ഹലോ എവ്രിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എ ടി എം കാർഡിൻ്റെ പിൻ നമ്പർ മറന്നുപോയാലും എ ടി എമ്മിൽ നിന്നും ക്യാഷ് എടുക്കാൻ പറ്റുന്ന രണ്ട് രീതികളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. രണ്ട് രീതികളിൽ ആദ്യത്തെ രീതി എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ കാർഡ് ഇൻസേർട്ട് ചെയ്തതിന് ശേഷം ലാംഗ്വേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ലാംഗ്വേജ് സെലക്ട് ചെയ്യുമ്പം പ്ലീസ് സെലക്ട് ട്രാൻസാക്ഷൻ എന്ന് കാണിക്കും. അതിനകത്ത് സെറ്റ് പിൻ സെലക്ട് ചെയ്യുക. ആ സമയത്ത് please enter your account number, നമ്മുടെ അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്തതിന് ശേഷം പ്രസ് if correct എന്ന ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഈ സമയത്ത് നമ്മൾ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി മെസ്സേജായിട്ട് വരും. അങ്ങനെ മെസ്സേജായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. ആ മെസ്സേജായിട്ട് വന്ന നാലക്ക ഒ ടി പി ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് പുതിയതായിട്ട് ഒരു പിൻ നമ്പർ സെറ്റ് ചെയ്യാം. നമ്മുടെ എ ടി എം കാർഡിന് വേണ്ട ഒരു പുതിയ പിൻ നമ്പർ, നാലക്ക പിൻ നമ്പർ സെറ്റ് ചെയ്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Please re enter your new PIN. ഒന്നും കൂടി ആ നാലക്ക പിൻ നമ്പർ സെറ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Transaction being processed, please wait എന്ന് കാണിക്കുന്നുണ്ട്. ഇനി മറ്റൊരു രീതി, എ ടി എം കാർഡിൻ്റെ പിൻ മൊബൈൽ ഫോൺ വഴി എടുക്കുന്ന വിധം. മിക്ക എ ടി എം കൗണ്ടറുകളിലും ഇങ്ങനൊരു ബോർഡ് എഴുതി വച്ചിരിക്കുന്നത് കാണാം. അത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് ചെയ്യേണ്ടത്. ആദ്യത്തെ സ്റ്റെപ്പിൽ five six seven six seven six എന്ന നമ്പറിലേക്ക് താഴെ കാണുന്ന ഫോർമാറ്റിൽ എസ് എം എസ് അയയ്ക്കുക. PIN space A T M കാർഡിലെ അവസാനത്തെ നാലക്കം സ്പേസ് അക്കൗണ്ട് നമ്പറിൻ്റെ അവസാന നാലക്കം. ഇങ്ങനെ അടിച്ചു കൊടുക്കുമ്പം നമ്മൾ രജിസ്റ്റർ ചെയ്ത മൊബൈൽ ഫോണിലൊരു ഒ ടി പി വരും. ഒ ടി പി വന്നതിന് ശേഷം എ ടി എം കൗണ്ടറിൽ പോയി എ ടി എം കാർഡ് ഇടുക. അതിനുശേഷം മൊബൈൽ ഫോണിൽ വന്ന ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാങ്കിങ് സെലക്ട് ചെയ്യുക. ബാങ്കിങ്ങിൽ പിൻ ചേഞ്ച് സെലക്ട് ചെയ്യുക. നമുക്ക് ഇഷ്ടമുള്ള പിൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കൺഫേം പിൻ നമ്പറിൽ ഒരു പ്രാവശ്യവും കൂടെ നമുക്ക് വേണ്ട പിൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് രീതിയിലും പുതിയ പിൻ നമ്പർ സെറ്റ് ചെയ്ത് നമുക്ക് അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് എടുക്കാൻ പറ്റും. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.